നമസ്കാരം. ഇന്നു ഞാൻ തിരുവാതിര,ചോതി, ചതയം എന്നീ നാളുകളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ദശാകാലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇവർ ആദ്യം കടന്നുപോകേണ്ട രാഹുർദശാകാലം ആകെ 18 വർഷമാകുന്നു. അതിൽ 9 വർഷം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ജനിച്ച സമയം, ദിവസം, മാസം, വർഷം എന്നിവ അറിഞ്ഞെങ്കിൽ മാത്രമേ ആദ്യദശാ കാലയളവ് കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. ആയതിനാൽ ആദ്യദശാകാലത്തിന്റെ പകുതി എടുക്കുന്നു. ഇത് അല്പം കൂടുകയോ കുറയുകയോ ചെയ്യും. തിരുവാതിര,ചോതി, ചതയം എന്നീ 3 നാളുകാർക്ക് ഏകദേശം 9 വയസ്സുവരെ രാഹുർ ദശാകാലം. അതിനുശേഷം 16 വർഷം, ഏകദേശം 25 വയസ്സുവരെ വ്യാഴ ദശാകാലം. പിന്നീട് 19 വർഷം, ഏകദേശം 44 വയസ്സുവരെ ശനി ദശാകാലം. അതിനുശേഷം 17 വർഷം, ഏകദേശം 61 വയസ്സുവരെ ബുധദശാകാലം. പിന്നീട് 7 വർഷം, ഏകദേശം 68 വയസ്സുവരെ കേതുർ ദശാകാലം. അതിനുശേഷം 20 വർഷം, അതായത് ഏകദേശം 88 വയസ്സുവരെ ശുക്രദശാകാലം.
Please subscribe the channel.
Vache and lait, ഒരു ജ്യോതിഷം channel.
Thank you for watching.